നല്ലൊരു മകൻ. ഒന്ന് കൈയടിച്ചത് പറഞ്ഞു.
എൻ്റെ പേര് ഹെൻറി, തിരുത്തിപ്പുറം ആണ് സ്ഥലം. ടൈൽസിൻ്റെ വർക്കാണ്. അപ്പോൾ ഞാനൊരിക്കൽ എൻ്റെ ഒരു അമ്മായിയുടെ മകൻ പറഞ്ഞിട്ട്, ഷിജു എന്ന് പറഞ്ഞ കക്ഷി പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത് ആദ്യമായിട്ട്. ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് വണ്ടിയാനം കൂടി കൂടി. അപ്പോൾ ബ്രദറ് പറഞ്ഞു, ഈ ഒരു ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ ബ്രദറ് കുറേ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എന്തോ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നുണ്ട്, ധ്യാനം കൂടുന്നു പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്ന് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു,
ഇന്ന് അത്ഭുതം നടക്കുന്നു.
ഈ ഒരു ഷോപ്പ് ഇവിടെ ടൈൽസിൻ്റെ മറ്റുള്ള ഐറ്റംസ് എൻ്റെ ഒരു ഷോപ്പ് പുത്തൻവേലിക്കൽ തുടങ്ങ കട എടുത്തിട്ടാൽ സാധനങ്ങൾ ഇറക്കി തരാമെന്ന് പറഞ്ഞു.
കൈയടിച്ചത് പറഞ്ഞു.
നാല് ദിവസത്തെ ധ്യാനം കൂടുന്നതിന് മുൻപ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു ഞാൻ.
അതായത് വൺ ഡേ ധ്യാനത്തിന് വന്നപ്പോൾ ഇന്നൊരു അത്ഭുതം നടക്കുന്നു പറഞ്ഞു. ആ ഒരു അത്ഭുതം
ആ ഷോപ്പ് ഒന്നര വർഷമായിട്ടുള്ളൂ ഇപ്പം. ഷോപ്പ് നല്ല ഉഷാറായിട്ട് ഷോപ്പ് നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
അടിപൊളിയായിട്ട് കച്ചവടം.
അതുകൂടാതെ അതുകൂടാതെ ഒരു ഗൾഫിൽ വെച്ചിട്ടുള്ളൊരു കൂട്ടുകാരൻ വർക്ക് ചെയ്തിട്ട് കുറച്ച് പൈസ എനിക്ക് തരാനുണ്ടായിരുന്നു. ഞാനത് ഉപേക്ഷിക്കുകയും ചെയ്തു. രണ്ട് വർഷമായിട്ട് വിളിയില്ല. തൊടുപുഴയുള്ള മൂവാറ്റുപുഴയുള്ള കൂട്ടുകാരനാണ്. അങ്ങനെ ബ്രദർ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ് കിട്ടാനുള്ള പൈസ കിട്ടാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
അടിക്ക മക്കളെ കൈ.
അപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരൻ വിളിച്ചിരിക്കുകയാണ്, കട തുടങ്ങി ഇതൊക്കെ അറിഞ്ഞ് പിന്നെ കുറച്ചാളായിട്ട് വിളിക്കാൻ പറ്റിയില്ല, ഞാൻ കട വലുതാക്കാൻ വേണ്ടി കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, വണ്ടി അത്യാവശ്യമാണല്ലോ, ഒരു വണ്ടി റെഡിയാക്കി തരാം ആദ്യം. അങ്ങനെ ഒരു ബൊലേറോ സെക്കൻഡ് ഹാൻഡ്
ബൊലേറോ പിക്കപ്പില്ലേ,
ഇവിടെ കൊണ്ടുവന്നു മാതാവിൻ്റെ പേര് വെച്ചിട്ട്. അത് കൂടാതെ ഞങ്ങളുടെ അവിടെ വീടുകളിൽ വീടുകളിൽ വന്ന് വീട്ടിൽ വന്നിരുന്നു. വേറൊരു ആളുടെ വീട്ടിൽ വന്നപ്പോൾ ഇവിടേക്ക് വരാനായിട്ട് ഒരു കാറ് ഇരുപത് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇരുപതാമത്തെ ദിവസം കാർ കൊണ്ട് ഇവിടെ വന്നത് ഞങ്ങൾ I twenty പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്.
I twenty I twenty.
അത് ഞങ്ങൾ എല്ലാം പറയാൻ പറ്റില്ല, അത്രയും മതി.
മോളുടെ പഠന വിജയം, മകളുടെ അല്ലേ?
അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അങ്ങനെ ഒത്തിരി ഉണ്ട്.